മോഹൻലാലിനെ നായകനാക്കി വൈശാഖ് സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു .pulimurugan. മലയാള സിനിമാ ചരിത്രത്തിൽ തന്നെ ഇത്രയും ഷോ കടന്ന ഒരു ചിത്രം ഉണ്ടായിട്ടില്ല. 40,000 ഷോ കടന്നിരുന്നു .pulimurugan എന്ന ചിത്രം. 2013-ൽ റിലീസായ drishyam എന്ന മോഹൻലാൽ ചിത്രം സംവിധാനം ചെയ്തത് ജിത്തു ജോസഫ് ആയിരുന്നു. 23,000 ഷോ കടന്ന ആദ്യത്തെ മലയാള ചിത്രമാണ് drishyam. കേരളത്തിൽ മാത്രം 42 കോടിയാണ് drishyam നേടിയത്. മലയാളത്തിലെ മുൻനിര താരങ്ങളെ അണിനിരത്തി ജോഷി സംവിധാനം ചെയ്ത ചിത്രമാണ് 2020. മോഹൻലാൽ കേന്ദ്ര കഥാപാത്രമായി വരുന്ന ചിത്രത്തിൽ മമ്മൂട്ടി, സുരേഷ് ഗോപി, ജയറാം, ദിലീപ് എന്നിവരുമുണ്ട്. 18,000 ഷോ കടന്ന ആദ്യത്തെ മലയാള ചിത്രമാണ് 2020. 2016 സെപ്റ്റംബറിൽ റിലീസായ പ്രിയദർശൻ ചിത്രമാണ് oppam. പ്രിയദർശൻ സംവിധാനം ചെയ്ത ഈ ചിത്രവും ബോക്സ് ഓഫീസിൽ വമ്പൻ ഹിറ്റായിരുന്നു. 15,000 ഷോ കടന്ന ചിത്രത്തെ ഒരു പരിധിവരെ പ്രതികൂലമായി ബാധിച്ചത് പുലിമുരുകന്റെ റിലീസായിരുന്നു. ജിബു ജേക്കബ് സംവിധാനം ചെയ്ത മുന്തിരിവള്ളികൾ തളിർക്കുമ്പോഴാണ് 15,000 ഷോ കടന്ന അവസാനത്തെ ചിത്രം. 2017 ജനുവരി 27-ന് റിലീസായ ചിത്രം ഈ അടുത്താണ് 15,000 കടന്നത്. തിയേറ്ററിൽ ചിത്രത്തിന്റെ പ്രദർശനം ഇപ്പോഴും നടക്കുന്നു. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.